പ്രിയപ്പെട്ടവരെ, സീറോ ഷാഡോ കോണ്ടസ്റ്റ് ക്വിസ് മത്സരത്തിൻ്റെ ആൻസർ ഷീറ്റ് പൂരിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇവിടെ കൊടുക്കുന്നത്. Green Clean Kerala മിഷൻ വിവിധ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ ഈ ചാനലിലൂടെ, Green Clean Kerala എന്ന ഈ യൂട്യൂബ് ചാനലിലൂടെ സംഘടിപ്പിക്കുന്ന മത്സരത്തിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും അത് വായിച്ചു നോക്കുക. പിന്നീട് ഇവിടെ ചോദ്യങ്ങൾ ചോദ്യങ്ങൾ ഒന്ന് മുതൽ പത്ത് വരെ നമ്മുടെ പേഴ്സണൽ ഡാറ്റയാണ്. Name of student, class studying, WhatsApp number, institution name. Institution name കുട്ടി ഏത് സ്ഥാപനത്തിലാണോ പഠിക്കുന്നത് ആ പഠിക്കുന്ന സ്ഥാപനത്തിൻ്റെ പേരാണ് എഴുതേണ്ടത്. മലയാളം മിഷൻ്റെ ആളുകളാണെങ്കിൽ മലയാളം മിഷൻ്റെ ആ ചാപ്റ്ററിൻ്റെ പേരാണ് ഇവിടെ എഴുതേണ്ടത്. അതിൻ്റെ ചോദ്യങ്ങൾ വേറെയുമുണ്ട്. പിന്നെ സെലക്ട് ഇൻസ്റ്റിറ്റ്യൂഷൻ കാറ്റഗറി, ഏത് കാറ്റഗറിയിൽപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂഷനാണ്, എൽ പി ആണോ യു പി ആണോ ഹൈസ്കൂളാണോ എന്നാണ് പറയേണ്ടത്. അതുകൊണ്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. മലയാളം മിഷൻ അങ്ങനെ സെപ്പറേറ്റ് കാറ്റഗറി ഇല്ലാത്തത് കൊണ്ട് അവർ മലയാളം മിഷൻ്റെ ആളുകൾ മലയാളം മിഷൻ എന്ന് എഴുതിയാൽ മതി. മറ്റുള്ള ഡാറ്റകൾ എന്തെങ്കിലും അഡീഷണൽ ഡിസ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ അതർ എന്ന കോളത്തിൽ ടൈപ്പ് ചെയ്യുക. Dis select district, Malayalam mission team കേരളത്തിലെ സ്വദേശ ജില്ല എഴുതുക. അതായത് ഇത് ഓരോരുത്തരും സ്വന്തം ജില്ലയുടെ പേരെഴുതുക. ഇനി മലയാളം മിഷൻ്റെ കുട്ടികളാണെങ്കിൽ അവർ കേരളത്തിലെ ഏത് സ്വദേശത്താണ് അവരുടെ നേറ്റീവ് ജില്ലയുടെ പേരാണ് എഴുതേണ്ടത്. ഇത് പറയുവാൻ കാരണം എന്ന് വെച്ചാൽ ഇതൊരു മത്സരമാണ്. പതിന ഇത് ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ കലാമത്സരങ്ങളും ഹരിത ടാസ്കുകളൊക്കെയുണ്ട്. ആ മത്സരത്തിൽ ഈ പതിനാല് ജില്ലകളും തമ്മിലുള്ള മത്സരമാണ്. അപ്പോൾ വിദേശ രാജ്യത്തുള്ള ആളുകൾ ഏത് ജില്ലയെ പ്രതിനിധീകരിക്കുമോ, നിങ്ങൾ ചെയ്യുന്ന മലയാള മിഷൻ്റെ പ്രവർത്തകർക്ക് അവരുടെ ചാപ്റ്ററിന് പോയിന്റ് കിട്ടുന്നത് പോലെ തന്നെ നിങ്ങൾ കേരളത്തിൽ ഏത് ജില്ലയിലാണോ ആ ജില്ലയ്ക്ക് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ പോയിൻ്റായിട്ട് വരുന്നതാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ പ്രവർത്തനങ്ങൾക്ക് നിങ്ങൾ ഏത് ജില്ലയെ പ്രതിനിധീകരിക്കുന്നു എന്ന് ഞങ്ങൾക്ക് അറിയുവാൻ വേണ്ടിയാണ് അവരോട് സ്വന്തം പ്രദേശം എഴുതുവാൻ പറയുന്നത്. എജ്യു ഡിസ്ട്രിക്റ്റ്, കേരളത്തെ ഓരോ ജില്ലയെയും മൂന്ന് വിദ്യാഭ്യാസ ജില്ലയായി പല വിദ്യാഭ്യാസ ജില്ലയായിട്ടും വിദ്യാഭ്യാസ ഉപജില്ലയായിട്ടും എഴുതിയിട്ടുണ്ട്. അത് കുട്ടികൾക്ക് അധ്യാപകരോട് ചോദിച്ചാൽ മനസ്സിലാക്കാവുന്നതാണ്. മലയാളം മിഷൻ്റെ പ്രവർത്തകർ ഏത് രാജ്യമാണ് എന്നും അതിൻ്റെ ചാപ്റ്ററുകളുടെ പേരാണ് ഇവിടെ എഴുതേണ്ടത്. രണ്ട് ചോ രണ്ട് കോളമുണ്ട്. രണ്ടിലധികം ഉപചാപ്റ്ററുകൾ ചാപ്റ്ററുകൾ ഉണ്ട് എങ്കിൽ അത് നിങ്ങൾ ആ ആ ഓർഡറിൽ അങ്ങ് എഴുതിയാൽ മതി. ഏഴിനും എട്ടിനും അങ്ങ് എഴുതിയാൽ മതി. സ്കൂൾ കോർഡിനേറ്റർ നെയിം, അത് ഓരോ സ്കൂളിനും ഈ മത്സരങ്ങൾ സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു അവിടുത്തെ പരിസ്ഥിതി പ്രവർത്തകയായ അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനകൾ N S S, S P C, J R C, science club, ഇവയിൽ ഏതെങ്കിലും ഇവ കൂടിയൊരു സമിതിയായിരിക്കും സ്കൂളിലെ കാര്യങ്ങൾ നിയന്ത്രിക്കുക. അതോടൊപ്പം തന്നെ അവരെല്ലാവരും കൂടി ഒരു കോർഡിനേറ്റർ സ്കൂളിന് വേണ്ടി തിരഞ്ഞെടുത്തിട്ടുണ്ടാകും. ആ സ്കൂൾ കോർഡിനേറ്ററുടെ പേരാണ് ഇവിടെ എഴുതേണ്ടത്. ഇനി അങ്ങനെ ആരും തിരഞ്ഞെടുത്തിട്ടില്ല എങ്കിൽ ഇത് ആരാണോ കൈകാര്യം ചെയ്യുന്നത് അദ്ദേഹം കോർഡിനേറ്റർ ആവുക. അവർ അവിടെയുള്ള മറ്റുള്ള സംഘടനകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു സമിതി രൂപീകരിക്കുക. എജു ഡിസ്ട്രിക്റ്റ് കോർഡിനേറ്ററുടെ name, school coordinator WhatsApp number. നമ്മൾ കാര്യങ്ങളൊക്കെ അയക്കുമ്പോൾ കുട്ടികൾ സംശയം ചോദിക്കുമ്പം കോർഡിനേറ്റർ മുഖാന്തരം ചോദിക്കണം. കാരണം നമ്മൾ കോർഡിനേറ്ററുമായിട്ടാണ് നമ്മൾ ബന്ധപ്പെടുന്നത്, നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത്. ഒരുപാട് കുട്ടികൾ സംശയങ്ങൾ ചോദിക്കാൻ തുടങ്ങിയാൽ ചിലപ്പോൾ അവർക്ക് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പ്രയാസമുണ്ടാകും. അതുകൊണ്ട് കോർഡിനേറ്റർമാർ മുഖേന നിങ്ങൾ കാര്യങ്ങൾ സംശയങ്ങൾ ചോദിക്കുക. അതുകൊണ്ടാണ് കോർഡിനേറ്ററുടെ വാട്സാപ്പ് നമ്പർ ചോദിക്കുന്നത്. മാത്രമല്ല മറ്റു ക്വിസ് മത്സരങ്ങൾ ഡയറക്റ്റ് അപ്ലൈ ചെയ്യുക. മറ്റു മത്സരങ്ങളൊക്കെ കോർഡിനേറ്ററുടെ അടുത്ത് പോയിട്ട് ഒരു രജിസ്ട്രേഷൻ നമ്പർ വാങ്ങേണ്ടതുണ്ട്. അത് വേരി വിശദാംശങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നതാണ്. കോർഡിനേറ്റർ ഈ ഒരു ഇഗാർ നമ്പർ എന്നാണ് അതിൻ്റെ പേര്. ഇഗാർ നമ്പർ എന്ന് പറഞ്ഞാൽ സ്കൂളിലെ അയക്കുന്ന മുഴുവൻ ലിസ്റ്റിൻ്റെയും ഐറ്റം ക്രിയേറ്റീവ് വർക്കുകളുടെയും ലിസ്റ്റ്. ആദ്യം കൊടുക്കുന്നത് ഒന്ന്, രണ്ടാമത് കൊടുക്കുന്നത് രണ്ട്. Institution green art fest registration number എന്നാണ് ഇഗാർ നമ്പർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പലരും ഇത് ചോദിക്കാറുണ്ട്. ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ അയക്കുന്ന നിങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നും അയക്കുന്ന മൊത്തം സംഖ്യ, മൊത്തം ക്രിയേറ്റീവ് വർക്കുകളുടെ ലിസ്റ്റ് ആണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഓരോ വർക്കുകൾക്ക് ചെസ്റ്റ് നമ്പർ കൊടുക്കും. അതേപോലെ തന്നെ ഇൻസ്റ്റിറ്റ്യൂഷനിലുള്ള വർക്കുകളുടെ നമ്പറാണ് ചോദിച്ചിരിക്കുന്നത്. അതാണ് ഇഗാർ നമ്പർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ കോർഡിനേറ്റർ വാട്സാപ്പ് നമ്പർ പറഞ്ഞാൽ മാത്രം മതി. പതിനൊന്ന് മുതൽ ഇരുപത് വരെയുള്ള ചോദ്യങ്ങൾ ക്വിസിൻ്റെ ആൻസറാണ് അത് ചെയ്യുക. പിന്നെ ഇരുപത്തൊന്നാമത്തെ ചോദ്യം, നിങ്ങൾക്ക് ഈ മെസ്സേജ് അയച്ചു തന്ന വ്യക്തിയുടെ പേര്. അത് നമ്മൾ പ്രൈസ് കൊടുക്കുമ്പം ഈ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ആളുകൾക്കൊക്കെ പ്രൈസ് കൊടുക്കുമ്പോൾ ആരാണ് ഈ മെസ്സേജ് അയച്ചു തന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അത് ഇവിടെ എഴുതിയാൽ മാത്രമേ നിങ്ങൾക്കൊരു സമ്മാനം കിട്ടുകയാണെങ്കിൽ എന്ത് ചെയ്യും, അയാൾക്കും അതേ സമ്മാനം കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ അത് ചോദിക്കുന്നത്. നിങ്ങൾ എത്ര പേർക്ക് മെസ്സേജ് അയച്ചു കൊടുത്തു, അവിടെ നമ്പർ എഴുതിയാൽ മതി. കാരണം ഈ മെസ്സേജിൽ ഈ പ്രോഗ്രാമിൽ കൂടുതൽ ആളുകൾ പങ്കെടുത്താൽ മാത്രമേ നമുക്ക് ഈ പരിപാടി വിജയിപ്പിക്കുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ പരമാവധി ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ കൂടുതൽ ആളുകൾക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്താൽ നമുക്ക് ഈ സന്ദേശം കൂടുതൽ കൂടുതൽ ആളുകളുടെ അടുത്തെത്തും. അതേപോലെ തന്നെ നിങ്ങൾക്ക് കൂടുതൽ പ്രൈസ് കിട്ടാനുള്ള ചാൻസുമുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങൾ എത്ര പേർക്ക് അയച്ചു കൊടുത്തു ആ നമ്പർ എഴുതിയാൽ മതി കേട്ടോ. Green Clean Kerala വൃക്ഷത്തൈ പരിപാലന മത്സരത്തിൽ തൈകൾ അപ്ലോഡ് ചെയ്യേണ്ട വെബ്സൈറ്റിൻ്റെ പേര്. ഇത് നിങ്ങൾ പഠിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മുടെ ഈ ഒരു കോടി വൃക്ഷത്തൈകൾ യു എൻ ഇ പിയിലേക്ക് സമർപ്പിക്കുവാൻ വേണ്ടി കേരളത്തിൽ നട്ടു വളർത്തി പരിപാലിച്ച് അതിൻ്റെ വിവിധ ഘട്ടങ്ങളിലുള്ള വളർച്ച പ്രകടമാകുന്ന ഫോട്ടോ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച് ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി വിഭാഗമായ യു എൻ ഇ പിയിലേക്ക് സമർപ്പിക്കുവാൻ ലക്ഷ്യമിടുന്ന ഒരു പ്രോഗ്രാമാണിത്. ആ സന്ദേശം, ആ പ്രോജക്റ്റ് നാട്ടിലുള്ള മുഴുവൻ ആളുകളെയും അറിയിക്കുവാൻ വേണ്ടിയാണ് നമ്മൾ ഈ പദ്ധതി ചെയ്യുന്നത്. അപ്പോൾ അത് അപ്ലോഡ് ചെയ്യേണ്ട വെബ്സൈറ്റിൻ്റെ പേര് നിങ്ങൾ പഠിച്ചിരിക്കണം. അതുകൊണ്ടാണ് അത് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. നിങ്ങളുടെ അറിവിലേക്കായിട്ട് green clean earth dot org എന്നാണ് ഇതിൻ്റെ പേര്. അടുത്ത ജൂൺ അഞ്ച് മുതൽ തൈകൾ വെബ്സൈറ്റിൻ്റെ പേര് അടുത്ത ജൂൺ അഞ്ച് മുതൽ രണ്ട് വൃക്ഷത്തൈകൾ നട്ട് പരിപാലിച്ച് മേൽപ്പറഞ്ഞ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യാൻ തയ്യാറാണോ? ആവണമല്ലോ. ഇനി പറ്റാത്ത ആളുകളുണ്ടാവും. കാരണം വിദേശത്തുള്ള ആളുകൾക്ക് ചിലപ്പം അവിടെ ചിലപ്പം തൈകൾ കുഴിച്ചിട്ടാൽ പറ്റിക്കൊള്ളണമെന്നല്ല. അത്തരം ആളുകൾ ചെയ്യേണ്ടത് സ്വന്തം നാട്ടിൽ ആരോടെങ്കിലും ബന്ധുക്കളോടോ നാട്ടുകാരോടോ പറഞ്ഞിട്ട് തൈ അപ്ലോഡ് ചെയ്യാൻ പറയുക. കേരളത്തിൽ അമ്പത് ലക്ഷം വിദ്യാർത്ഥികളുണ്ട്. ഒരു വിദ്യാർത്ഥി രണ്ടെണ്ണം നട്ടാലാണ് ഒരു കോടി തൈകളാവുക. വിദ്യാർത്ഥി തന്നെ നടണമെന്നില്ല, ആർക്കും നടാം. പക്ഷേ വിദ്യാർത്ഥികളെടുത്ത് നമുക്ക് ഇപ്പോൾ നേരിട്ട് പറഞ്ഞു കൊടുക്കാനുള്ള ആക്സസ് ഉള്ളൂ. ഏതായാലും അതിനു വേണ്ടി നിങ്ങൾ തയ്യാറാണോ? പറ്റുമോ? പറ്റുന്ന ആളുകൾക്കല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം പറ്റാത്ത ആളുകൾ എന്ത് ചെയ്യണം? മറ്റുള്ളവരെ കൊണ്ട് ഈ മെസ്സേജ് അയച്ചു കൊടുത്തിട്ട് അവരെ കൊണ്ട് ചെയ്യിക്കണം. അപ്പം നിങ്ങൾ പറ്റുന്ന ആളുകൾ ആരൊക്കെയെന്ന് അറിയുവാൻ വേണ്ടിയിട്ടാണ്. വിദേശത്തുള്ള ആളുകൾക്കൊന്നും ചിലപ്പോൾ പറ്റിക്കൊള്ളണമെന്നില്ല. അവരൊക്കെ നാട്ടിലുള്ള ആരെ കൊണ്ടെങ്കിലും ഇത് ചെയ്യിക്കുക, അത്രയേ ഉള്ളൂ.
ഈ മത്സരങ്ങൾ നടക്കുന്ന യൂട്യൂബ് ചാനലിൻ്റെ പേര്, നമ്മുടെ ഈ ചാനലിൻ്റെ പേര് നമ്മൾ അറിഞ്ഞിരിക്കണം, Green Clean Kerala എന്നാണ്. ഇതിലൂടെയാണ് നിങ്ങൾക്ക് മെസ്സേജുകളും വാർത്തകളൊക്കെ വരുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. അടുത്ത ചോദ്യം അതുണ്ട്. ഗ്രീൻ ആക്ടിവിറ്റിയുടെയും മത്സരത്തിൻ്റെയും വാർത്തകൾ നേരത്തെ അറിയുവാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യണമെന്നാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ മെസ്സേജുകളൊക്കെ ലഭിക്കുകയുള്ളൂ. അത് ചെയ്യുക. പിന്നെ ഈ മത്സരം നടക്കുന്ന പേരെന്നല്ലോ ഗ്രീൻ സബ്സ്ക്രൈബ് ചെയ്ത. പിന്നെ ചോദ്യങ്ങൾ, നിങ്ങൾ പ്രവർത്തിക്കുന്ന രാജ്യം, സംസ്ഥാനം, കേരളത്തിന് പുറത്തുള്ളവർ ഏത് രാജ്യത്താണ്, ഏത് സംസ്ഥാനത്താണ് എന്ന് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്ത് വെക്കുക. പിന്നെ താങ്കൾ പ്രോജക്റ്റിന്, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്കിപ്പോൾ ഒരുപാട് ആളുകളോട് പറയുകയാണെങ്കിൽ ആർക്കൊക്കെ ഏതൊക്കെ റേഞ്ചിലുള്ള ആളുകളാണ് ഇതിൽ ഇഷ്ടമാതിരി സമയം പ്രവർത്തിക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടായിരിക്കും. ഓരോ രാജ്യത്തും ഉള്ള ഞങ്ങളുടെ അംബാസഡർമാരാണ് നിങ്ങൾ. അപ്പം നിങ്ങൾ അവിടെ നിങ്ങൾക്ക് ഏതൊക്കെ രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയുമെന്ന് നിങ്ങൾ അറിയിക്കേണ്ടതുണ്ട്. അത് നേരത്തെ നമ്മൾ മാർഗനിർദ്ദേശങ്ങളിൽ ഇവിടെ ഒരു ചോദ്യമായിട്ട് ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യത്തിനോട് നിങ്ങൾ ഈ പ്രോജക്റ്റ് ഏതൊക്കെ രീതിയിൽ കൂടുതൽ മെച്ചപ്പെടുത്താം, താങ്കൾക്ക് എന്തൊക്കെ സേവനങ്ങൾ ചെയ്യുവാൻ കഴിയും, താങ്കളുടെ സംഘടനാ ഭാരവാഹിത്വങ്ങളും ഇതുവരെ ചെയ്ത ക്രിയേറ്റീവ് പ്രവർത്തനങ്ങളും അതിൻ്റെ അംഗീകാരങ്ങൾ, ഈ വിഷയങ്ങളൊക്കെ നിങ്ങൾ മെയിൽ ചെയ്ത് ഞങ്ങൾക്ക് അറിയിക്കണം. അപ്പം അത്തരം കാര്യങ്ങൾ ഇനി വൈഡായിട്ട് പ്രവർത്തിക്കാൻ താല്പര്യമുള്ള ആളുകളെ ഉപയോഗപ്പെടുത്തിയിട്ട് നമുക്കൊരു പ്രത്യേക സമിതി രൂപീകരിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് താല്പര്യമുള്ള ആളുകൾ നിങ്ങൾ ഈ കാണുന്ന വീഡിയോയുടെ ലാസ്റ്റ് നമ്പറുണ്ട്, ആ നമ്പറിലേക്ക് അല്ല mail I D mail I ഡിയിലേക്ക് അയക്കുക. നിങ്ങളുടെ ഫോൺ നമ്പർ, കോൺടാക്ട് നമ്പർക്ക് അതിലയച്ചാൽ ഞങ്ങൾ കോൺടാക്ട് ചെയ്യുന്നതാണ്. എന്നിട്ട് നിങ്ങൾക്ക് വേണ്ട മാർഗ്ഗനിർദ്ദേശങ്ങൾ തരുന്നതാണ്. പിന്നെ ലാസ്റ്റ് സ്കൂൾ ലൊക്കേഷൻ, സ്കൂളിൻ്റെ ലൊക്കേഷൻ. നേരത്തെ നമ്മൾ സ്കൂളിൻ്റെ സ്ഥലം പേരേ ചോദിച്ചിട്ടുള്ളൂ. അവിടെ ആ ലൊക്കേഷൻ ഏത് സ്ഥലത്താണെന്ന് ഉപജില്ല വരെ പോയിട്ടുള്ളൂ. ആ ലൊക്കേഷൻ എന്താണെന്ന് പറയുക. മലയാള മിഷൻ്റെ ആളുകളാണെങ്കിൽ നിങ്ങളുടെ നിയറസ്റ്റ് സിറ്റിയുടെ പേരെഴുതുക. ഇത്രയുമാണുള്ളത്. അപ്പോൾ ഇനി ഈ ക്വിസ് മത്സരത്തിൻ്റെ ചോദ്യങ്ങൾ ലഭിക്കുവാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ YouTube channel Green Clean Kerala എന്ന യൂട്യൂബ് ചാനൽ പോവുക. ഇതാണ് ചാനൽ. ആ ചാനലിൽ പോയാൽ ഇവിടെ പ്ലേ ലിസ്റ്റ് നോക്കുക. പ്ലേ ലിസ്റ്റിൽ പ്ലേ ലിസ്റ്റിൽ ക്വിസ് സെഡ് എസ് ടി എന്നൊരു പ്ലേ ലിസ്റ്റ് കാണാം. ഏഴ് ചോദ്യങ്ങൾ. ഈ പ്ലേ ലിസ്റ്റിൽ ക്ലിക്ക് ചെയ്താൽ, പ്ലേ ലിസ്റ്റിൽ ഇവിടെ ക്ലിക്ക് ചെയ്താൽ അവിടെ നിങ്ങൾക്ക് ഏഴ് ചോദ്യങ്ങൾ കാണാം. ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ചോദ്യങ്ങൾ. അത് ഓരോ വിഭാഗത്തിൻ്റെതാണ്. ഒന്ന് കെ ജി, രണ്ട് എൽ പി, മൂന്ന് യു പി. അപ്പോൾ കെ ജിയുടെ ഞെക്കിക്കഴിഞ്ഞാൽ
കെ ജി വിഭാഗം ക്വിസ് മത്സരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്കും അവർക്ക് ഈ സന്ദേശം എത്തിച്ചു കൊടുത്ത.
ഓക്കെ, എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കുക, പരിപാടി വിജയിക്കുക. സ്നേഹാശംസകളോടെ ഗ്രീൻ ക്ലീൻ കേരളയ്ക്ക് വേണ്ടി ഇക്ബാൽ.